സോഷ്യൽ മീഡിയ തെളിഞ്ഞു നിൽക്കുന്ന ഈ കാലത്തെ ഏറ്റവും പ്രശസ്തനായ ആധുനിക ചിന്തകനാണ് മൈത്രേയൻ. പുരോഗമന ചിന്തകളാൽ മുന്നോട്ട് പോകുന്ന അദ്ദേഹത്തിൽ നിന്നും എത്രയോ പിന്നിലാണ് ഈ സമൂഹവും ജനങ്ങളും സഞ്ചരിക്കുന്നത്. അന്ധവിശ്വാസങ്ങളെ വെല്ലുവിളിക്കുന്ന മൈത്രേയന്റെ ചിന്തകളെ ചിലർ ശുദ്ധ അസംബന്ധം എന്നും മറ്റു ചിലർ ഉദാത്തമായ ചിന്ത എന്നും പറയുന്നു. എന്തായാലും മൈത്രേയനും അദ്ദേഹത്തിന്റെ ഭാര്യ ഡോക്ടർ ജയശ്രീയെയും സിനിമ നടിയായ കനി കുസൃതിയെയും അറിയാത്തവർ ഇന്ന് ഈ കേരളക്കരയിൽ ആരും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. വളരെയധികം വിവാദമായ ഈ സമൂഹത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട സിനിമയാണ് കനി കുസൃതിയുടെ ബിരിയാണി. ആ ചിത്രത്തിൽ നഗ്നത ആവോളം തുറന്നു കാണിക്കുന്നുമുണ്ട്. ഇപ്പോഴിതാ കനി അഭിനയിച്ച ബിരിയാണിയിലെ സീനുകളെ കുറിച്ച് തന്റെ അഭിപ്രായം തുറന്നു പറയുകയാണ് അച്ഛനായ മൈത്രേയൻ. കനി നഗ്നത പ്രദർശിപ്പിച്ചത് കണ്ടപ്പോൾ അച്ഛൻ എന്ന നിലയിൽ താങ്കൾക്ക് വിഷമം തോന്നി എന്നായിരുന്നു ചോദ്യം. വസ്ത്രം ധരിക്കുന്നത് മറ്റുള്ളവരെ ആകർഷിക്കാനാണ്. അത് അഴിച്ചു കാണിക്കുമ്പോൾ നഗ്നത സൗന്ദര്യമായി കാണാമെന്നും മൈത്രേയൻ പറഞ്ഞു. മോഹൻലാൽ സിനിമയിൽ 15 പേരെ ഇടിക്കുന്നത് പോലെയാണ് കനിയുടെ അഭിനയം എന്നും മൈത്രേയൻ കൂട്ടിച്ചേർത്തു. മോഹൻലാലിന് 15 പേരെ ഇടിക്കാൻ ഒരിക്കലും പറ്റില്ലെന്ന് എനിക്കറിയാമല്ലോ. മോഹൻലാൽ ചെയ്യുന്നതോ അഭിനയം, കനി ചെയ്യുന്നതോ അഭിനയം എന്നും മൈത്രേയൻ പറഞ്ഞു. കനിയെ ഞാൻ വളർത്തി കഴിഞ്ഞതല്ലേ, അവളൊരു വ്യക്തിയാണ്. അവൾ ആർക്ക് വോട്ട് ചെയ്യുന്നു എന്നത് അവളുടെ ലോകമല്ലേ. ബിരിയാണിയിലുള്ളത് ന്യൂഡ് വീഡിയോ ഒന്നുമല്ല. അവളെ സിനിമയിലെ അവളുടെ ഭർത്താവ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് കാണിക്കുന്നത്. അതിലെന്താണ് തെറ്റ്? നഗ്നത എങ്ങനെയാണ് തെറ്റാവുന്നത്? ഈ പറയുന്നത് പോലെയാണെങ്കിൽ ചെറുപ്പത്തിൽ എനിക്ക് അവളെ കുളിപ്പിക്കാൻ പോലും കഴിയുമായിരുന്നില്ലല്ലോ. അവളുടെ വളർച്ച കണ്ട ഒരാളല്ലേ ഞാൻ. ലൈംഗികത തെറ്റാവുന്നത് എങ്ങനെയാണ്? ഇവിടെ 100 വർഷം മുൻപാണ് മാറുമറച്ചത്. അപ്പോൾ അതിനു മുൻപുള്ള വർഷങ്ങളിൽ ഭർത്താക്കന്മാരും സഹോദരന്മാരും എവിടെയാണ് നോക്കിക്കൊണ്ടിരുന്നത്? മാറ് കണ്ടാൽ എന്ത് സംഭവിക്കും? 15 പേരെ ഇടിച്ച് ഇടുന്ന കഥയാണിത് എന്നറിയുന്നത് പോലെ കാണാൻ കഴിയുന്ന ഒരു കഥയാണ് ബിരിയാണിയിലെ കഥ. അവൾ നന്നായി അഭിനയിച്ചിട്ടുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. അവൾ നന്നായി അഭിനയിച്ചതിന് ആ സിനിമയ്ക്ക് അവാർഡും കിട്ടിയിട്ടുണ്ടല്ലോ, മൈത്രേയൻ പറഞ്ഞു നിർത്തി. എന്നാലും എന്റെ പൊന്നു മൈത്രേയ, താങ്കളുടെ പല ചിന്താഗതികളും കേട്ട് ചില സമയങ്ങളിൽ ഞങ്ങൾ ഞെട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത് മോഹൻലാലിനോട് ഉപമിച്ചത് ഇത്തിരി കടുങ്കൈയായി പോയില്ലേ എന്നൊരു ചെറിയ സംശയം. എന്തായാലും പ്രേക്ഷകരെ, ഈ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പോരട്ടെ കമന്റുകളായി.